Hi friends, എല്ലാവർക്കും Smitha'S COOKING WORLD-ലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് ഒരു മസാല ദോശയാണ് കേട്ടോ. കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ബീട്രൂട്ട് ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം കഴുകി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തതാണ്. പറ്റ ചെറുതല്ല. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ബീട്രൂട്ടെല്ലാം പാകത്തിന് വെന്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം. പേസ്റ്റ് പോലെ അരയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ ബീട്രൂട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം, വല്ലാതെ പേസ്റ്റ് പോലെ അരയരുത്. ഇങ്ങനെ പാൻ ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. വലിയൊരു സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതായിരുന്നു. അതിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. സവാള ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി കേട്ടോ. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് അരിഞ്ഞത്, വലിയ ഒരു ക്യാരറ്റ് ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുത്തതായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് പുഴുങ്ങണ പുഴുങ്ങിയിട്ട് അധികം സമയം അതിന് ചൂടെല്ലാം ആറുന്നത് വരെ വെക്കരുത്. അതിന് മുന്നേ തന്നെ അതിൻ്റെ തൊലിയെല്ലാം എടുക്കണം കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കുറച്ച് ചൂടാറിയിട്ട് നമ്മൾ തൊലിയൊക്കെ എടുക്കുമ്പോൾ. ചെറിയൊരു ചൂടോട് കൂടിയിട്ട് തന്നെ തൊലിയെല്ലാം എടുക്കണം. വേവിച്ച് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് വേവി വേവിച്ച് നമ്മളൊന്ന് അരച്ച് വെച്ചല്ലോ ബീറ്റ്റൂട്ട്, നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ദോശയിലേക്ക് നമ്മൾ ദോശമാവിൽ ഉപ്പ് ചേർക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മസാലയിലേക്ക് മാത്രം വേണ്ട ഉപ്പ് മതി.
മിക്സ് ചെയ്തെടുക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യൂ. മൂന്ന് ഓപ്ഷൻ കാണാം, അതിൽ ഓൾ വേണം സെലക്ട് ചെയ്യാൻ. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ മസാല പാകമായിട്ടുണ്ട്. ഇത് മതിയാവും. ഫ്ലെയിം ഓഫ് ചെയ്യും. ദോശമാവ് ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം. അരിയും ഉഴുന്നും ഉലുവയും കൂടി അരച്ചെടുത്ത മാവാണ്. തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല വെച്ച് കൊടുക്കാം. ദോശ ഇങ്ങനെ മടക്കി കൊടുക്കാം. മസാല എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെക്കാം കേട്ടോ. കൂട്ടിയോ കുറച്ചോ ഒക്കെ വെക്കാം. ഞാനിപ്പോൾ കുറച്ച് നല്ല കുറച്ച് കൂടുതലായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ഈ മസാല ദോശ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കി എല്ലാ ദോശയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എല്ലാ മസാല ദോശയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബീട്രൂട്ട് ക്യാരറ്റ് ഒക്കെ കഴിക്കാത്ത കുട്ടികളുണ്ടാവുമല്ലോ, അവർക്ക് ഈ രീതിയിൽ മസാല ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, നല്ല ഇഷ്ടമാവും കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.